ഒരുപാട് പുതിയ നിർണായകമായ മാറ്റങ്ങളാണ് ഈ വർഷാവസാനത്തിൽ ടെലികോം, സമൂഹ മാധ്യമ, ഡിജിറ്റൽ മേഖലകളിൽ ഉണ്ടാകാൻ പോകുന്നത്. അടിയന്തര ഘട്ടത്തിൽ ഗവൺമെന്റിന് ടെലികോം നെറ്റ്വർക്ക് ഏറ്റെടുക്കാമെന്നതുൾപ്പെടെ സുപ്രധാന നിർദ്ദേശങ്ങളടക്കമുള്ള മാറ്റങ്ങൾ ഉൾപ്പെടുത്തിയ പുതിയ ടെലികോം ബിൽ പാസാക്കി. ഇതുപോലെ വൻ മാറ്റങ്ങൾക്ക് വഴിവെച്ചേക്കാവുന്ന നിർദ്ദേശങ്ങൾ നിലവിൽ വരാൻ പോവുകയാണ്. അവയിൽ ചിലതാണ് ഇനി പറയാൻ പോകുന്നത്. ദേശീയ സുരക്ഷാ പ്രശ്നങ്ങൾ കണ്ടാൽ ടെലികോം നെറ്റ്വർക്കുകളുടെ നിയന്ത്രണം ഗവൺമെന്റിനും അധികാരികൾക്കും താൽക്കാലികമായി ഏറ്റെടുക്കാമെന്നതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സാറ്റലൈറ്റ് ഇന്റർനെറ്റ് വിതരണത്തിന്റെ കാര്യത്തിൽ ലേലം ഇനി ഉണ്ടാവില്ല. സമൂഹ മാധ്യമങ്ങളിലും മറ്റും ഒരു സന്ദേശം അയക്കുന്നത് തടയാനോ അയച്ച സന്ദേശം ഇടയ്ക്ക് വെച്ച് തടയാനോ ഗവൺമെന്റിന് അടിയന്തര സാഹചര്യങ്ങളിൽ അധികാരമുണ്ടായിരിക്കുമെന്നതാണ്. പോൺ വെബ്സൈറ്റ് സന്ദർശിക്കുന്നവരുടെ പ്രായം നിർബന്ധമായി വെരിഫൈ ചെയ്യണം തുടങ്ങിയവയാണ് പ്രധാന നിർദ്ദേശങ്ങൾ.
പണി വരുന്നുണ്ടവറാച്ചാ.
അപ്പോ ഇനി ഓൺലൈൻ ക്ലാസ് അല്ലെങ്കിൽ ഒരു ഡൗട്ട് ക്ലിയർ ചെയ്യാൻ ഫോൺ എടുക്കുന്ന മക്കൾ ഒന്ന് സൂക്ഷിച്ചോ, കേസാവാൻ പുതിയ കുറച്ച് വകുപ്പുകൾ വരുന്നുണ്ട്.